nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ നിലമ്പൂരിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ സന്ദർശനം നടത്തി. East Kalkulam M M M L P School, Punchakkolli Model Pre School, Vaniyampuzha Pathar Thaleem Sibyan മദ്രസ എന്നിവിടങ്ങളിലും ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് സന്ദർശനം നടത്തിയത്. മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിലുള്ള ബൂത്തുകളും സെൻസിറ്റീവ് ബൂത്തുകളുമാണ് നേരിട്ട് സന്ദർശിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തിയത്. നേരത്തെ ഇരുന്നൂറ്റിനാല് ബൂത്തുകളാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത്. അൻപത്തിയൊൻപത് ബൂത്തുകൾ കൂടി ചേർത്ത് ഇത്തവണ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളാണ് സജ്ജമാക്കുന്നത്. ബൂത്തുകൾ സുസജ്ജമാണെന്നും പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൃത്യമായ അവബോധമുണ്ടെന്നും രത്തൻ കേൽക്കർ പറഞ്ഞു. Election deputy collector P M Saneera, നിയോജക മണ്ഡലത്തിന്റെ electoral registration officer P Suresh, Nilambur tahsildar M P Sindhu തുടങ്ങിയവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പം ഉണ്ടായിരുന്നു. ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ യോഗവും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗവും നിലമ്പൂരിൽ ഇന്ന് നടക്കും. തിങ്കളാഴ്ച ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന പ്രാഥമിക യോഗത്തിന് ശേഷം സിവിൽ സ്റ്റേഷനിലെ E V M V V PAT ഡിപ്പോയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സന്ദർശിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉൾപ്പെടെ പോലീസ് ഓഫീസർമാർ, എക്സൈസ് ഉദ്യോഗസ്ഥർ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ, ബാങ്ക് പ്രതിനിധികൾ എന്നിവരുടെ യോഗങ്ങളിലും അദ്ദേഹം തിങ്കളാഴ്ച പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.